ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒന്ന് വേറൊന്നല്ല, ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആയാലോ എന്ന് വിചാരിച്ചാണ്. ആരും കളിയാക്കരുത് കേട്ടോ, നമുക്കും ചെയ്യാലോ അപ്പോൾ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മോർണിംഗ് രാവിലെ തന്നെ എല്ലാ ദിവസവും കുളിയെല്ലാം കഴിയുമ്പോൾ ഞാൻ ചെറിയൊരു മേക്കപ്പൊക്കെ അങ്ങനെ പൊടിതട്ടി എടുക്കും. അപ്പോൾ അതുപോലെ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ എന്താ വേറെ മറ്റ് ക്രീമും കാര്യങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യലില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് കുട്ടികളുടെ തന്നെ എന്താണ് പൗഡർ, ഏതാ പൗഡർ, ഹിമാലയയുടെ പൗഡർ കേട്ടോ. പിന്നെ ഹൈബ്രോ, അത് മെയിനായിട്ട് ഞാൻ ഡെയിലി എഴുതും കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് തീരെ പിരികം ഇല്ല, കുറവാണ്. അപ്പോൾ ഇതങ്ങോട്ട് എഴുതി ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് സെറ്റാക്കി എഴുതുമ്പോൾ കുറച്ച് കുഴപ്പമില്ലാന്ന് തോന്നും, വൃത്തിയുണ്ടെന്ന് തോന്നും എനിക്ക്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. അത് നമ്മൾ എഴുതാനൊന്നും നേരം മറിക്കൊന്നും അറിയില്ല, എന്നാലും അറിയുന്നത് പോലെയൊക്കെ ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെന്താ, വീട്ടിലിരിക്കുമ്പോൾ ഇതൊക്കെ ചെയ്യണോ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. ഞാൻ ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ അത് ചെയ്തെല്ലാം ഇരിക്കുമ്പോൾ ഒരു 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 എന്താ പറയുക, ഒരു സുഖമാണ്, അത്ര തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ണെഴുതി, ഐടെക്സിൻ്റെ സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ അതെഴുതും. പിന്നെ ഐലൈനർ അങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ ഡെയിലി എഴുതാറില്ല, എനിക്ക് തോന്നണം, തോന്നുമ്പോൾ മാത്രമേ അത് എഴുതുള്ളൂ. പിന്നെ ഐടെക്സ് ഐടെക്സിൻ്റെ ഒരു കറുപ്പ് പൊട്ട്, ചന്ദനം മസ്റ്റാണ്, കുളി കഴിഞ്ഞ് അതും കൂടി ഇട്ടാലാണ് ഒന്ന് പൂർത്തിയാവുള്ളൂ. അപ്പോൾ ചന്ദനം ഇട്ടു. പിന്നെ കുങ്കുമം എടുത്തതാണ് കേട്ടോ, ഞാൻ ഒരു പേപ്പറിലാക്കി വെച്ചിരിക്കുകയായിരുന്നു. അത് കുങ്കുമം കൂടി ഇട്ട് കഴിയുമ്പോൾ എന്താവും, കല്യാണം കഴിഞ്ഞവർക്ക് അതറിയാം അല്ലേ, നമ്മളെ കുളിയെല്ലാം കഴിഞ്ഞ് അത് ഇട്ടില്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലെ തോന്നും കേട്ടോ. അങ്ങനെ സെറ്റായി രാവിലത്തെ ഒരുക്കം. ഇതൊക്കെയാണ് എൻ്റെ ഒരുക്കമാനങ്ങളൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? അത് കഴിഞ്ഞിട്ട് വേറെ ഒന്നുമില്ല, ഇതെല്ലാം കഴിഞ്ഞിരുന്നപ്പോൾ എനിക്കൊരു സെറ്റ് മുണ്ട് എടുത്തിട്ട് ഉടുത്താലോ എന്ന് തോന്നി. വേഗം എടുത്ത് ഉടുത്തുകൊണ്ട് പ്ലീറ്റ്സും കാര്യങ്ങളൊന്നും ഇടാനൊന്നും പറ്റിയില്ല. അപ്പോൾ അങ്ങനെ സിമ്പിളായിട്ട് വേഗം എടുത്ത് കൊടുത്താണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് തുടർന്നും വേണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. <laughs>